കൊട്ടാരക്കര ചിരട്ടക്കോണം ജംഗ്ഷനിൽ ഓട്ടോ ഡ്രൈവർമാർ ന്യായവിലക്കട തുടങ്ങി. മുതലാളിയില്ലാത്ത കടയാണിതെന്നാണ് പ്രത്യേകത.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
വാങ്ങുന്ന സാധനങ്ങളുടെ വില അവിടെയുള്ള പണപ്പെട്ടിയിൽ നിക്ഷേപിച്ചിട്ട് പോകണം. മുൻപ് ചിരട്ടക്കോണം ജംഗ്ഷനിൽ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അത് മറ്റു വാഹനങ്ങൾക്കും നാട്ടുകാർക്കും ബുദ്ധിമുട്ടായപ്പോൾ ഓട്ടോ സ്റ്റാൻഡ് അവിടെ നിന്നും 50 മീറ്റർ അകലെ കോക്കാട് ചിരട്ടക്കോണം റോഡിന്റെ വശത്തേക്ക് മാറ്റി. അവിടെ വരുന്ന യാത്രക്കാർക്ക് ഇപ്പോൾ ന്യായവിലയ്ക്ക് സാധനങ്ങൾ കൊടുക്കുന്നുണ്ട്. 1 ലിറ്റർ വെള്ളം 12 രൂപയ്ക്കും ഒരു നാരങ്ങ വെള്ളം 10 രൂപയ്ക്കും കൊടുക്കും. വരുന്ന യാത്രക്കാർക്ക് പഴം സൗജന്യമായും കൊടുക്കുന്നുണ്ട്. സാധനങ്ങൾ എടുത്തിട്ട് ഇവിടെ വച്ചിരിക്കുന്ന പണപ്പെട്ടിയിൽ പണം നിക്ഷേപിച്ച് പോകണം. അങ്ങനെ ചിരട്ടക്കോണം ഓട്ടോ സ്റ്റാൻഡ് മാതൃകയാകുകയാണ്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.